Hello everyone, welcome back. ഇന്നത്തേത് ഒരു അറബിക് റൈസ് റെസിപ്പിയാണ്, ചിക്കൻ മദ്ഗൂത്ത്. അപ്പോൾ ഇത് കുക്കറിൽ വെച്ചിട്ടാണ് ചെയ്യണത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു റൈസാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്ന് നോക്കാം. അതിനായിട്ട് നമ്മൾ കുക്കർ ചൂടാക്കി ഒരു കാൽ കപ്പ് ഓയിൽ ഒഴിച്ച് കൊടുക്കുകയാണ്. അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള ഇട്ട് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഒരു ലൈറ്റ് ഗോൾഡൻ കളർ ആവണ വരെ വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സ്പൈസസ് ഒക്കെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇൻഗ്രീഡിയൻസ് ലിസ്റ്റ് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അവിടെ ചെക്ക് ചെയ്താൽ മതി. ഇനി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ഗാർലിക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. ഇതിൽ നമ്മൾ ഗാർലിക് മാത്രമാണ് യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ജിഞ്ചർ കൂടി ആഡ് ചെയ്യാം. ഇനി അതിലേക്ക് നമ്മൾ വലുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുക്കുകയാണ്. ഒരു വൺ കെ ജി ചിക്കനെ നാല് പീസാക്കി കട്ട് ചെയ്താണ്. അത് നിങ്ങൾക്ക് ചെറുതായിട്ടും കട്ട് ചെയ്യാം കേട്ടോ. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ചിക്കൻ ഒന്ന് കളർ ചേഞ്ച് ചെയ്യണ വരെ ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് മസാലപ്പൊടികൾ ആഡ് ചെയ്യാം. ഇവിടെ ഞാൻ അറബിക് സ്പൈസ് മിക്സ് യൂസ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം, അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയാൽ മതി. ഇനി ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് മല്ലിപ്പൊടിയും അതേപോലെ ചെറിയ ജീരകം പൊടിച്ചതും ഗരം മസാല ഇട്ട് അതിനെ നമുക്ക് റീപ്ലേസ് ചെയ്യാൻ പറ്റും. ഇനി അതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള ടൊമാറ്റോ, അതേപോലെ ഒരു നാലോ അഞ്ചോ പച്ചമുളക്, പിന്നെ ടൊമാറ്റോ പേസ്റ്റും കൂടി ഇട്ട് കൊടുത്ത് ഈ ചിക്കൻ അതിൽ നന്നായിട്ടൊന്ന് കോട്ട് ചെയ്യണ വരെ ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മളൊരു മൂന്ന് കപ്പ് ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഞാൻ രണ്ട് കപ്പ് അരി വെച്ചിട്ടാണിത് ചെയ്യണത്. അപ്പോൾ മൂന്ന് കപ്പ് വെള്ളമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ചിക്കൻ സ്റ്റോക്കിൻ്റെ പൗഡറാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നിങ്ങളെ കയ്യിൽ ക്യൂബാണെങ്കിൽ ഒരു ചിക്കൻ ക്യൂബ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമുക്കിതിനെ കവർ ചെയ്തിട്ട് ഒരു വിസിൽ വരണ വരെ മീഡിയം ഫ്ലെയിമിൽ കുക്ക് ചെയ്യാം. സ്റ്റീമൊക്കെ ഒന്ന് പോയി കഴിഞ്ഞാൽ കുക്കർ ഓപ്പൺ ചെയ്യാം. എന്നിട്ട് ഈ ഗ്രേവിയിൽ നമ്മൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി ആവശ്യത്തിന് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. സ്പൈസസ് എന്തെങ്കിലും വേണമെങ്കിൽ അതും ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ കഴുകി അതിന് ശേഷം ഒരു തേർട്ടി മിനിറ്റ്സ് സോക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ബസ്മതി റൈസ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്യുക. അതിനുശേഷം വീണ്ടും ഇത് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ വരണ വരെ കുക്ക് ചെയ്യാം. ഇത് നമ്മൾ സാധാരണ സ്റ്റീം സെറ്റ് ആവണ വരെ വെയിറ്റ് ചെയ്യണ്ട. ഒരു ടെൻ മിനിറ്റ്സ് കഴിഞ്ഞാൽ കുക്കർ എയറൊക്കെ ഒന്ന് റിലീസ് ചെയ്തിട്ട് കുക്കർ നമ്മൾ ഓപ്പൺ ചെയ്യാം.
ഈ റൈസ് ചെറുതായിട്ടൊന്ന് സ്റ്റിക്കി ആയിട്ട് തന്നെ ഉണ്ടാവുക. അത് കുറച്ച് ചൂടാറി കഴിയുമ്പോൾ അത് റൈസ് കറക്റ്റായിട്ട് വരും. അപ്പോൾ ഇതാണ് നമ്മളെ ചിക്കൻ മദ്ഗൂത്ത്. പെട്ടെന്ന് തന്നെ കുക്കറിൽ വെച്ചിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു അറബിക് റൈസാണ്. ഒരുപാട് പരിപാടികളൊന്നുമില്ല. റൈസ് കുക്ക് ചെയ്യുമ്പോൾ ഒരൊറ്റ വിസിൽ കഴിഞ്ഞാൽ ഉടനെ തന്നെ കുക്കർ ഓഫ് ചെയ്യുക. പിന്നെ ഒരു ടെൻ മിനിറ്റ്സിൽ കൂടുതൽ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കരുത്. അപ്പോൾ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ഫ്ലേവർഫുൾ ആയിട്ടുള്ള ഒരു റൈസാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.